നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി.
ഗാന്ധി കുടുംബത്തിലെ ഇളമുറക്കാരി, ആരുടെയും ഹൃദയം കവരുന്ന പുഞ്ചിരി, രാഷ്ട്രീയ എതിരാളികളെ വെട്ടിലാക്കുന്ന വാക്ചാതുര്യം, ഉരുക്ക് വനിത ഇന്ദിരാഗാന്ധിയുടെ രൂപസാദൃശ്യം, വിശേഷണങ്ങൾ പലതുണ്ട് കോൺഗ്രസുകാരുടെ പ്രിയങ്കരിയായ Priyanka ഗാന്ധി വാദ്രയ്ക്ക്. അച്ഛൻ രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം Congress തലപ്പത്തേക്ക് ആരെന്ന ചോദ്യത്തിന് ആദ്യം ഉയർന്നു കേട്ട പേര് Priyanka യുടേതായിരുന്നു. എന്നാൽ തുടർച്ചയായി കുടുംബത്തിനേറ്റ ആഘാതങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മ സോണിയാഗാന്ധിക്കും സഹോദരൻ രാഹുൽ ഗാന്ധിക്കുമൊപ്പം Priyanka പൊതുരംഗത്ത് നിന്നും വിട്ടുനിന്നു. നിരന്തരമായ ആക്രമണ ഭീഷണികളിലൂടെയായിരുന്നു Priyanka യുടെ കുട്ടിക്കാലം. ഇരുപത്തിയഞ്ചാം വയസ്സിൽ ബിസിനസ്സുകാരൻ റോബർട്ട് വാദ്രയെ വിവാഹം കഴിച്ചതോടെ വർഷങ്ങൾക്ക് ശേഷം Priyanka വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു. മുത്തശ്ശിയുടെയും അച്ഛന്റെയും പിൻഗാമിയായി എത്തുമെന്ന് ജനം വീണ്ടും ഉറപ്പോടെ പറഞ്ഞു. കാലം ഒരുപാട് കഴിഞ്ഞിട്ടും അമ്മയും സഹോദരനും Party പദവികൾ വഹിക്കുമ്പോഴും രാഷ്ട്രീയ പ്രവർത്തനത്തിനിറങ്ങാതെ റോബർട്ട് വാദ്രയുടെ പത്നിയായിരിക്കാൻ Priyanka തീരുമാനിച്ചു. അപ്പോഴും രാഹുലിനും സോണിയയ്ക്കുമായി പ്രചാരണങ്ങളിൽ താരപ്രചാരകയായി Priyanka എത്തി. രണ്ടായിരത്തി നാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് പകരം Priyanka എത്തുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. ഇത് പ്രവർത്തകർക്കിടയിൽ അസ്വാരസ്യമുണ്ടാക്കി. എന്നാൽ പ്രചാരണങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്നു Priyanka ഗാന്ധി. ജനങ്ങൾക്കിടയിൽ ആഴത്തിലുള്ള ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ Priyanka യ്ക്ക് വളരെ എളുപ്പം സാധിച്ചു. കുറിക്കുകൊള്ളുന്ന വാക്കുകളാൽ രാഷ്ട്രീയ എതിരാളികളെ വീഴ്ത്താൻ Priyanka യ്ക്കായി. പാർട്ടിക്കുള്ളിലെ തമ്മിലടികൾക്ക് പരിഹാരം കണ്ടെത്തിയതും Priyanka തന്നെയായിരുന്നു. അപ്പോഴും ഔദ്യോഗിക സ്ഥാനം ഏറ്റെടുക്കാനോ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനോ Priyanka വിസമ്മതിച്ചു. ഒടുവിൽ Congress പ്രവർത്തകർ ആഗ്രഹിച്ചത് തന്നെ സംഭവിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അനുഭാവികളെ ആവേശത്തിലാഴ്ത്തി ഉത്തർപ്രദേശിലെ Congress പ്രചാരണ ചുമതലയേറ്റ് ഔദ്യോഗിക രാഷ്ട്രീയത്തിലേക്ക് Priyanka എത്തി. ഉത്തർപ്രദേശിലെ ഗ്രാമങ്ങളിൽ Congress ഇന്റെ അടിവേരുകൾ ഉറപ്പിക്കാൻ Priyanka യ്ക്ക് എളുപ്പം സാധിച്ചു. കഴിഞ്ഞ തവണ റായ്ബറേലിയിൽ സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷം തകർത്ത് രാഹുൽ ഗാന്ധി വിജയക്കൊടി പാറിപ്പിച്ചപ്പോൾ പിന്നിൽ കരുത്തായി നിന്നത് Priyanka ഗാന്ധിയുടെ വ്യക്തിപ്രഭാവമായിരുന്നു. ഇന്ന് രാഹുൽ ഗാന്ധിയുടെ പിൻഗാമിയായി വയനാട്ടിൽ കന്നിയങ്കം വിജയിച്ചെത്തുമ്പോൾ Priyanka യെ കാത്തിരിക്കുന്നത് രാഷ്ട്രീയ എതിരാളികളെ നേരിടുക എന്നതിനപ്പുറം ഒരു നാടിനും പ്രതിപക്ഷ നേതാവായ തന്റെ സഹോദരനും കൈത്താങ്ങാകുക എന്ന ഉത്തരവാദിത്തം കൂടിയാണ്.